ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ട്രീസ ധന്യ. ഞാൻ മറുവക്കാട് ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഇപ്പം ഞാൻ രണ്ടായിരത്തി പതിനെട്ട് ജാനുവരി പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഇതിപ്പോൾ പത്താമത്തെ പുതുക്കലായി. ഇതിനു മുമ്പും ഇതുപോലെ ഇവിടെ വന്ന് എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം സാക്ഷ്യപ്പെടുത്താനായിട്ടൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യമായിട്ട് എനിക്ക് മൂന്ന് അനുഭവങ്ങളാണ് ഉണ്ടായത്. അതിൽ കൂടുതൽ ഉണ്ടായിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് മൂന്നെണ്ണമാണ് ഇപ്പോൾ പറ പങ്കുവയ്ക്കാനായിട്ട് പോകുന്നത്. ആദ്യത്തേത് എൻ്റെ ഇളയ മോള്. മോൾക്ക് മൂന്ന് വർഷമായിട്ട് കൈയുടെ ഈ വിരലിൻ്റെ ഈ ഭാഗത്തായിട്ട് ഒരു അരിമ്പാറ ഉണ്ടായിരുന്നു. സാധാരണഗതിയിൽ ചെറുതൊക്കെ ആയിരിക്കുമല്ലോ അരിമ്പാറ, ഇത് കുറച്ച് വലിപ്പമുള്ളതായിരുന്നു. മൂന്ന് വർഷത്തോളം ട്രീറ്റ്മെൻറ്റ് ചെയ്തു. രണ്ടര വർഷം അലോപ്പതിയിലായിരുന്നു. ഓയിൻമെൻറ്റ് ഓയിൻമെൻറ്റുകൾ മാറി മാറി പുരട്ടി. അതുപോലെ തന്നെ മരുന്നും കഴിച്ചിട്ടും യാതൊരു ഡിഫറൻസും ഉണ്ടായിരുന്നില്ല. ആദ്യം ആദ്യം ഡോക്ടർ പറഞ്ഞത് എങ്ങനെയാ പെട്ടെന്ന് പോവും, പിന്നെ പറഞ്ഞ് രണ്ട് വർഷത്തിനുള്ളിൽ പോവും. പക്ഷേ രണ്ടര വർഷമായിട്ട് മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ആയു ആയുർവേദത്തിൽ കൊണ്ട് കാണിച്ചു. ആയുർവേദത്തിലാണെങ്കിലും ഡോക്ടർ പറഞ്ഞത് ഒറ്റ ദിവസം മരുന്ന് കഴിയുമ്പോൾ തന്നെ പോകുമെന്നാണ്. പക്ഷേ ഒരു മാസം കാണിച്ചിട്ടും യാതൊരു ഡിഫറൻസും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങനെ പലരും പല കാര്യങ്ങളും പറഞ്ഞതൊക്കെ ചെയ്ത് നോക്കിയിട്ടൊക്കെ ഒരു ഡിഫറൻസും ഉണ്ടായിരുന്നില്ല. അവസാനമായിട്ട് ഹോമിയോയിലും കാണിച്ചിട്ടും ഒരു ഡിഫറൻസും വന്നില്ല. അപ്പോൾ ഞാനാണെങ്കിൽ ഉടമ്പടി എടുത്ത ആളാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു തരത്തിലും ഒരു മാറ്റവും മോൾക്കില്ല. അങ്ങനെ ഞാനൊരു ദിവസം ഇങ്ങനെ മാതാവിനോട് കണ്ണീരോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനി എനിക്ക് മാതാവ് മാത്രമേ അഭയമുള്ളൂ. അങ്ങനെ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം മോളുടെ ആ ഭാഗത്ത് പുരട്ടി. മൂന്നിൻ്റെ അകത്ത് ഒരു വിറക് കൊള്ളി പോലത്തെ ഒരു സാധനം കൈ നിങ്ങ് ഊർന്നു പോന്നു. പിന്നെ ആ ഭാഗത്ത് ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അപ്പോൾ മോൾക്ക് ഞാൻ ഇതിൻ്റെ ഓൾറെഡി ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ഉട സാക്ഷ്യം പറയാൻ വന്നത്. പക്ഷേ മോളില്ലാത്തതുകൊണ്ട് സാക്ഷ്യം പറയിപ്പിച്ചില്ല, അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ കാണിക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ മോൾക്ക് മോൾക്ക് കഴിഞ്ഞ നവംബർ അഞ്ച് മാസം മുന്നേ ഒരു സ്കിൻ അലർജി വന്നു. ഫംഗസ് അണുബാധയായിരുന്നു. ട്രീറ്റ്മെൻറ്റ് ചെയ്തു ട്രീറ്റ്മെൻറ്റ് ചെയ്തു ആദ്യം ആയുർവേദത്തിൽ കാണിച്ചു. പക്ഷേ ചൊറിച്ചിൽ കൂടുതലായതുകൊണ്ട് മോൾക്ക് ഉറക്കമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് പിന്നെ അലോപ്പതിയിലേക്ക് മാറി. അലോപ്പതിയിൽ കാണിച്ചെങ്കിലും പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കൊടുക്കുമ്പോൾ മാറും. അടുപ്പിച്ച് നാൽപ്പത് ദിവസം മരുന്നുണ്ടാവും, അത് കൊടുക്കുമ്പോൾ മാറും. അതിനുശേഷം ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും. മാത്രമല്ല ഈ മരുന്ന് കഴിക്കുന്ന സമയത്തൊക്കെ ലെവോസെട്രിസിനൊക്കെയാണ് മോൾക്ക് ഭയങ്കര ഉറക്കവും ക്ഷീണവും തലവേദനയൊക്കെ ആയിരുന്നു. ഇപ്പോൾ എസ് എൽ സി എക്സാമാണ് മാർച്ചിൽ. ഇപ്പോൾ ഫെബ്രുവരി ഒരാൾക്ക് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ഫെബ്രുവരി ലാസ്റ്റ് വീക്കായപ്പോൾ മരുന്ന് തീർന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കാരണം അലോപ്പതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ മോൾക്ക് പഠിക്കാൻ പറ്റില്ല, ഉറക്കം തന്നെയായിരിക്കും, തലവേദനയായിരിക്കും. ആയുർവേദത്തിൽ കാണിക്കുകയാണെങ്കിൽ ചൊറിച്ചിലുകൊണ്ട് ആൾക്ക് ഉറങ്ങാനും പറ്റത്തില്ല. അപ്പോൾ രണ്ട് ഡോക്ടേഴ്സിനെ ഞാൻ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു, എസ് എൽ സി എക്സാമാണ്, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നുണ്ട് രണ്ട് പേർക്കും പറയാൻ ഒന്നേ ഉള്ളൂ, എന്ത് വന്നാലും മാറുന്നതിന് അഞ്ചാറ് മാസം എടുക്കും, ഒന്നും ചെയ്യാനില്ല, എന്തായാലും തുടർച്ചയായിട്ട് മരുന്ന് കൊടുക്കാമെന്ന് മാത്രമാണ് പറഞ്ഞത്. ഞാനെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഡോക്ടേഴ്സിനെയും കാണിച്ചില്ല. മോൾക്ക് കാശുരൂപം ഇട്ട് കൊടുത്തു. വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം നെറ്റിക്ക് പുരട്ടി. അതുപോലെ നമ്മുടെ എണ്ണ, നേർച്ച എണ്ണ വായിലിട്ട് കൊടുത്തിട്ട് എല്ലാ ദിവസവും ഉടമ്പടി തൈലം നെറ്റിക്ക് കുരിശ് വരച്ചു. അതുപോലെ നമ്മുടെ തേൻ തേൻ മോൾക്ക് വായിലൊഴിച്ചു കൊടുത്തു. ഇതാണ് ചെയ്തത്. അതിനുശേഷം മോൾക്ക് ഇതുവരെ വന്നിട്ടില്ല. മോൾ എക്സാം നല്ല രീതിയിൽ എഴുതി. മാത്രമല്ല എല്ലാ ദിവസവും രാവിലെ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് കുരിശ് വരച്ചിട്ട് ഇയാൾക്ക് എക്സാമിന് പഠിക്കും നന്നായിട്ട്, പക്ഷേ മാർക്ക് അത്രയും സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. ഇത്തിരി ഓർമ്മക്കുറവുള്ള ആളാണ്. എക്സാം എന്തെഴുതി വന്നാലും അമ്മ എനിക്ക് എഴുതാൻ പറ്റിയില്ല എന്ന് പറയുന്ന കുട്ടിയാണ്. പക്ഷേ ഈ ഒരു എസ് എൽ സി എക്സാമിന് എല്ലാ ദിവസവും മോള് പ്രാർത്ഥിച്ച്, അതുപോലെ നമ്മുടെ ഉടമ്പടി പത്രം നമ്മുടെ പത്രമായിട്ടാണ് മോള് പോകുന്നത് എക്സാമിന്. എല്ലാ ദിവസവും എക്സാം കഴിഞ്ഞ് വരുമ്പോൾ സന്തോഷത്തോടെ ആൾ തിരിച്ചു വരുന്നതിന് മാതാവിന് ഒരായിരം നന്ദി. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഉടമ്പടി എടുത്ത് നമുക്ക് ആദ്യത്തെ ഒരു ധ്യാനം പോലെ ആ സമയത്തുണ്ടായിരുന്നല്ലോ. അപ്പം ആ ടൈമിൽ ഞാൻ ഭയങ്കരമായിട്ട് ചുമക്കുമായിരുന്നു. അന്നേരം അന്ന് എടുത്തൊരു സിസ്റ്റർ എന്നോട് ചോദിച്ചു, നീ മാത്രം എന്താ ചുമക്കുന്ന, ബാക്കി എല്ലാവർക്കും കൂടാൻ പറ്റുന്നുണ്ട്, എനിക്ക് ചുമച്ചിട്ട് ആ സമയത്ത് വൊമിറ്റ് ചെയ്യാം. അപ്പോൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സിസ്റ്റർ എനിക്ക് എല്ലാവരും ഭയങ്കര എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ വേദന എനിക്ക് ഒരാൾ തന്നിട്ടുണ്ടെങ്കിൽ ചെറുതില്ലേ അതുവരെ എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്, അതെൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. പല പ്രാവശ്യം കുമ്പസാരിച്ചിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. അന്നേരം സിസ്റ്ററും പറഞ്ഞു, നിൻ്റെ മനസ്സിൽ എന്തോ കരട് കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നീ ആ സമയത്ത് ചുമച്ച് വൊമിറ്റ് ചെയ്യുന്നതെന്ന്. പക്ഷേ ഇത്രയും വർഷമായിട്ട് ഞാനത് ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പത്ത് ഒമ്പതാമത്തെ പുതുക്കൽ കഴിഞ്ഞ് പോയതിന് ശേഷം എനിക്ക് എന്താണെന്നറിയില്ല, ഇതുവരെയും ആരോടൊക്കെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ വെറുപ്പുണ്ടായിരുന്നു, അതെങ്ങനെ എൻ്റെ മനസ്സിൽ നിന്ന് പോയി, അതെങ്ങനെ പോയി എന്ന് എനിക്കറിയില്ല. താനെ അങ്ങ്, കാരണം ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ലാസ്റ്റ് പ്രാർത്ഥിച്ചിട്ട് പോയതാണ്. കാരണം എനിക്ക് എൻ്റെ ഉള്ളിൽ വെറുപ്പ് എടുക്കുമ്പോൾ അത് എന്നെ തന്നെ ബാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ എങ്ങനെയും അത് മാറ്റി തരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ പോയത്. എൻ്റെ മാതാവിൻ്റെ സഹ സഹായം കൊണ്ട് ആ ഒരു ക്ഷമിക്കാനുള്ള കൃപ എനിക്കിപ്പോൾ കിട്ടി. ഇപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കുറച്ച് നേരം നമുക്ക് ആ ദേഷ്യമുണ്ട്. പക്ഷേ പതുക്കെ കുറച്ച് നേരം കഴിയുമ്പം അവരുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കാനുള്ളൊരു കഴിവ് മാതാവ് എനിക്ക് തന്നു. അപ്പോൾ ഇത്രയും നാൾ മാതാവ് നന്നോ ഇന്നും തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കൃപകൾക്കും മാതാവിന് ഒത്തിരി നന്ദിയോടെ യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കുടുംബ പ്രാർത്ഥന ഞങ്ങൾ ചെല്ലാറുണ്ട്. അതുപോലെ തന്നെ കുർബാന കൂടാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പം എനിക്ക് സങ്കടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വർഷങ്ങളായിട്ട് കാണുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവരും നമ്മുടെ കൃപാസനം പത്രം കൊണ്ട് ഏതെങ്കിലും പള്ളിയിൽ കൊണ്ടിടും, അതെങ്കിലും ഏതെങ്കിലും ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ കൊണ്ടേക്ക് ഇടും. ഈ ആളുകൾ പൊതിയാനും അല്ലെങ്കിൽ താഴ്ത്തിട്ട് വലിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്തും കൊണ്ട് വെക്കാറില്ല. പിന്നെ പൊതുവേ കിട്ടുന്നവർക്ക് തന്നെ വീണ്ടും കൊണ്ടേ കൊടുക്കും. ഇപ്പം ഞങ്ങളുടെ അവിടേക്കെല്ലാം ക്രിസ്ത്യൻസ് ഉള്ള ഏരിയ, അപ്പോൾ അവിടെ കിട്ടുന്നവർക്ക് തന്നെ രണ്ടും മൂന്നും പത്രം ഓരോരുത്തർ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിസ്തുവിനെ പറ്റി അറിയാത്ത ആളുകളിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഞാൻ പൊതുവേ കൊണ്ട് കൊടുക്കാറ്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ സാമ്പത്തികമായിട്ട് ആരെയും സമ്പാ സഹായിക്കാനുള്ളൊരു ഹെൽപ്പ് എനിക്കില്ല. പക്ഷേ ഇപ്പോൾ ഒരു രോഗാവസ്ഥയിലുള്ള ഒരാളാണെങ്കിൽ ആശ്വസിപ്പിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
സങ്കീർത്തനങ്ങൾ പതിനെട്ട് ആറ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി.
ട്രിസ ധന്യ എന്ന ഈ സഹോദരി തൻ്റെ രണ്ട് മക്കളുടെ രോഗാവസ്ഥയിൽ അവരുടെ സൗഖ്യത്തിനു വേണ്ടി പ്രത്യേകമായിട്ട് ഉടമ്പടി പ്രകാരം പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷ്യമാണ് അൾത്താരയിൽ പങ്കുവച്ചു പങ്കുവെച്ചത്. ആദ്യം മകൾ പങ്കുവെച്ചത് മകളുടെ കുഞ്ഞിൻ്റെ അരിമ്പാറയുടെ അസുഖമാണ്. മരുന്ന് കഴിച്ച് പല ഡോക്ടർമാരെ കാണിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ലാതെ തുടർന്നിരുന്ന ആ വിഷയം അത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം മൂന്ന് തവണ മൂന്ന് ദിവസം പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം പൂർണ്ണമായിട്ടും അതവിടുന്ന് അടർന്നു പോരുകയും പിന്നീട് യാതൊരു ക്ലേശവും മകൾ അനുഭവിക്കേണ്ടി വന്നില്ല എന്നതാണ്. രണ്ടാമത്തത് അടുത്ത മകളുടെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകളുടെ അലർജിയുടെ അസുഖമാണ്. അതും ഇതുപോലെ തന്നെ മരുന്നുകൾ മാറിക്കഴിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ലാതെ കുഞ്ഞിന് കിടന്ന് ഉറങ്ങുവാനോ പഠിക്കുവാനോ ഒന്നും പറ്റാത്ത വിധത്തിൽ ഏറെ അസ്വസ്ഥമായി പോയിരുന്ന നാളുകളിൽ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഉടമ്പടി തേൻ ഉള്ളിൽ കഴിക്കുവാനായി കുഞ്ഞിന് കൊടുത്തതിലൂടെ പൂർണ്ണമായി അതിൽ നിന്ന് കുഞ്ഞ് വിമുക്തയാവുകയും ഉടമ്പടി കാശുരൂപം ധരിച്ചുകൊണ്ട് എസ് എസ് എൽ സി പരീക്ഷ എഴുതുവാൻ പോയതിലൂടെ വളരെ നന്നായി ആദികളൊന്നും കൂടാതെ പരീക്ഷ എഴുതുവാൻ മകൾക്ക് സാധിച്ചതിനെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഉടമ്പടി ജീവിതം ആത്യന്തികമായി നമ്മുടെ വ്യക്തി ജീവിതത്തെ തന്നെയാണ് രൂപപ്പെടുത്തുന്നത്. നമ്മുടെ മനോഭാവങ്ങളെ, പെരുമാറ്റങ്ങളെ, മറ്റുള്ളവരുമായി നമുക്കുള്ള ഇടപെടലുകളെ അതിനെയൊക്കെ ശുദ്ധീകരിക്കുക എന്നത് ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമാണ്. മകളതാണ് പങ്കുവച്ചത്. എല്ലാവരോടും ദേഷ്യം, ക്ഷമിക്കുവാനാവാത്ത അവസ്ഥ, പലപ്പോഴും ഒരാൾ വേദനിപ്പിച്ചാൽ അത് ഉള്ളിൽ കൊണ്ടു നടക്കുന്ന രീതി, അതൊക്കെ ഉണ്ടായിരുന്നു ഉടമ്പടിയിലൂടെ. അത് മുഴുവനും മാറുന്നതിന്, ക്ഷമ കൊടുക്കുന്നതിന്, ദൈവസ്നേഹത്താൽ ജീവിതത്തെ നയിക്കുന്നതിന് ഉള്ള കൃപ കിട്ടിയതിനെയാണ് മകൾ പങ്കുവെക്കുന്നത്. ആദ്യം വരുമ്പോൾ ഈ വെറുപ്പ്, വിദ്വേഷം, ക്ഷമിക്കാനാവാത്ത അവസ്ഥകളൊക്കെ ഉള്ളിൽ തിങ്ങി നിറഞ്ഞതുകൊണ്ട് ആ ഉടമ്പടി ക്ലാസ് പോലും മുഴുവൻ സമയവും ചുമച്ചുകൊണ്ടാണ് ഞാൻ പങ്കെടുത്തത്. ഇപ്പോൾ ആ ചുമ പോലും അതുപോലും എൻ്റെ എനിക്ക് മാറിപ്പോവുകയും എനിക്കിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുവാനും മറ്റുള്ളവർ വേദനിപ്പിച്ചാലും അവരെ തിരികെ വേദനിപ്പിക്കാതെ പെരുമാറുവാനും എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ എന്നെ സഹായിക്കുന്നു. എനിക്കതിലുള്ള ആത്മധൈര്യം കിട്ടി എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നാം ഉടമ്പടിയിലേക്ക് ജീവിക്കുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മൾ നിത്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെ ചെറിയ ചെറിയ വിഷയങ്ങളെ വിട്ടുകളയുവാൻ, ദൈവനാമത്തെ പ്രതി അത് ഉപേക്ഷിക്കുവാൻ, സഹിക്കുവാൻ തയ്യാറായിക്കൊണ്ട് ജീവിതത്തെ കൂടുതൽ ശുദ്ധതയോടുകൂടി മുന്നോട്ട് നയിക്കുന്നവരായി നാം മാറുന്നു എന്ന് തന്നെയാണ്. ദൈവനാമം മഹത്വപ്പെടണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും ദൈവത്തിൻ്റെ ഹിതം കൊടുത്തുകൊണ്ട്, ദൈവത്തിന് വിഹിതം കൊടുത്തുകൊണ്ട് ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ആത്മധൈര്യമുള്ളവരായി നമുക്ക് ജീവിക്കുവാൻ സാധിക്കണം. അപ്പോഴാണ് ഉടമ്പടി നമ്മളിൽ വേരുപാകുന്നു എന്ന് പറയുവാനാവുക. ഭൗതികമായ നന്മകളെക്കാൾ ഉപരി ആത്മീയമായ ജീവിതത്തിൻ്റെ പെരുമാറ്റ രീതികളിലുള്ള വളർച്ചയും പക്വതയുമാണ് ഉടമ്പടിയിലൂടെ നമ്മൾ ദൈവഹിതപ്രകാരം നേടിയെടുക്കേണ്ടത്. അതിൻ്റെ ഒരു സൂചന കൂടിയാണ് മകളുടെ സാക്ഷ്യത്തിലൂടെ പങ്കുവെക്കപ്പെട്ടത്. നമ്മുടെ കുടുംബങ്ങളെ, വ്യക്തിജീവിതങ്ങളെ അമ്മയുടെ കരങ്ങളിൽ കൊടുത്തുകൊണ്ട് നാം എന്തൊക്കെയാണോ അമ്മയോട് പ്രാർത്ഥിക്കുക, അതോടൊപ്പം ദൈവം നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഒന്ന് കാതോർക്കണം. എന്തൊക്കെയാണോ അമ്മയിലൂടെ നമ്മളിൽ നിന്ന് മാറ്റണമെന്ന് ദൈവം ആഗ്രഹിക്കുക, രണ്ടിനു വേണ്ടിയും നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ തയ്യാറാകാം. അമ്മ മാതാവ് നമ്മുടെ ജീവിതത്തെ നിരന്തരം ഈശോയ്ക്ക് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഈ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.